സാമ്പത്തിക ക്രമക്കേട് വിവരങ്ങൾ പുറത്തുവിടാൻ കഴിയില്ലെന്ന് പഞ്ചാബ് നാഷണൽ ബാങ്ക്. ബാങ്കിന് മേലുള്ള സാമ്പത്തിക ക്രമക്കേട് ഉയർന്നു വരുമ്പോഴും പുറത്തുവിടാൻ തയ്യാറല്ല പഞ്ചാബ് നാഷണൽ ബാങ്ക്. സാമ്പത്തിക ക്രമക്കേടിനെതിരെ വിവരാവകാശ നിയമപ്രകാരം വിവരങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ ലഭിച്ച മറുപടി മറുപടി നൽകേണ്ടതില്ല എന്ന ഉത്തരവാണ്. പഞ്ചാബ് നാഷണൽ ബാങ്ക് ജീവനക്കാർ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തിയ വാർത്തകൾ തുടർച്ചയായി വന്ന സാഹചര്യത്തിലാണ് ജീവനക്കാർ നടത്തിയ തട്ടിപ്പ് സംബന്ധിച്ചുള്ള മറുപടി പഞ്ചാബ് നാഷണൽ ബാങ്ക് തിരുവനന്തപുരം റീജിയണൽ ഓഫീസിൽ നിന്നും തേടിയത്. ബാങ്കിന്റെ ഏതൊരു ശാഖയിലെ ജീവനക്കാർ എത്ര രൂപയുടെ സാമ്പത്തിക തിരിമറികൾ നടത്തി, അവർ നിലവിൽ ജോലി ചെയ്യുന്നുണ്ടോ, തട്ടിപ്പ് നടത്തിയ തുക പ്രസ്തുത ജീവനക്കാരിൽ നിന്ന് തിരിച്ചു ഈടാക്കാൻ കഴിഞ്ഞോ, ഇവർക്കെതിരെ കേസ് എടുത്തിട്ടുണ്ടോ തുടങ്ങിയ 2014 മുതൽ നാളെ ഇതുവരെയുള്ള ബാങ്കുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് വിവരാവകാശം വഴി ഉന്നയിച്ചത്. വിവരാവകാശ നിയമം 2F പ്രകാരം 8 ക്ലാസ് 1 പ്രകാരവും മറുപടി നൽകേണ്ടതില്ല എന്ന ബാങ്കിന്റെ വാദം നിലനിൽക്കുന്നതല്ല. 8(1) പറയുന്നത് ദേശീയ സുരക്ഷയെ ബാധിക്കുന്ന വിവരങ്ങൾ നൽകരുത് എന്നാണ്. ബാങ്കിനെതിരായ ആരോപണത്തിന് കാരണമായ സംഭവം നടക്കുന്നത് കോഴിക്കോട് ലിങ്ക് റോഡ് ശാഖയിലെ മാനേജർ 2022 ഡിസംബറിൽ കോഴിക്കോട് കോർപ്പറേഷന്റെ 1 കോടി 26 ലക്ഷം രൂപ തട്ടിയെടുത്തിരുന്നു. എല്ലാ ധനകാര്യ സ്ഥാപനങ്ങളെയും വിമർശിക്കാനല്ല ഇതുപോലുള്ള വാർത്തകൾ പൊതുജന സമക്ഷത്തിൽ എത്തിക്കുന്നത്. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ധനകാര്യ സ്ഥാപനങ്ങളും ഉണ്ട്. പൊതുജനങ്ങൾ നിക്ഷേപത്തെക്കുറിച്ച് ബോധവാന്മാരായിരിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഇവിടെ ഞങ്ങൾ ബോധ്യപ്പെടുത്തുന്നു.